Sunil വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. കത്തിജ്വലിച്ച് നിന്ന സൂര്യൻ 2 മാസം, 2-3 മാസം, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അതിനെല്ലാം ഒരു ശമനമുണ്ടായിക്കൊണ്ട് ഇപ്പോൾ എറണാകുളത്ത് 2 ദിവസമായി ഇടതടവില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം കാക്കനാട് ഭാഗങ്ങളിൽ പെയ്യുന്ന മഴയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 2 ദിവസമായി അതിശക്തമായ മഴയാണ് എറണാകുളത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നു. നമുക്കറിയാം, എറണാകുളത്ത് മഴ തുടർച്ചയായിട്ട് പെയ്താൽ അത് വെള്ളക്കെട്ടുണ്ടാകും കൂടുതൽ പ്രദേശങ്ങളിലും. ഇപ്പോൾ കാക്കനാട്ടിലെ ഇൻഫോ പാർക്ക് പോലുള്ള പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായിരിക്കുകയാണ്. അതുപോലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി എന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇടതടവില്ലാതെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് മെയ് 22, 23 തീയതികളിലെല്ലാം കനത്ത മഴയാണ്. 23-ാം തീയതി, 22-ാം തീയതി വൈകിട്ട് തുടങ്ങിയ മഴ, രാത്രി തുടങ്ങിയ മഴ 23-ാം തീയതി വ്യാഴാഴ്ച രാത്രിയായിട്ടും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇടതടവില്ലാതെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ അതിഭയങ്കരമായ ചൂടായിരുന്നു. ജനങ്ങൾക്ക് ചൂടുകൊണ്ട് പൊറുതിമുട്ടിയ ഒരു കാലഘട്ടമായിരുന്നു. അതിനെല്ലാം ഒരു ശമനമായിട്ടാണ് ഇപ്പോൾ മഴ പെയ്തിരിക്കുന്നത്. എറണാകുളത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ മിക്ക ജില്ലകളിലും ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നേരത്തെ വേനൽ മഴ എറണാകുളത്ത് കിട്ടിയിരുന്നില്ല. മറ്റ് വനമേഖലയോട് ചേർന്ന കുറച്ച് ജില്ലകളിൽ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം കുറച്ച് ജില്ലകളിലും അതുപോലെ തന്നെ ഇടുക്കി ഭാഗത്ത് അവിടെയൊക്കെ മഴ ലഭിച്ചിരുന്നുള്ളൂ. ഈ പ്രാവശ്യം അതിഭയങ്കരമായ മഴയാണ്.
കത്തിജ്വലിച്ചിരുന്ന സൂര്യൻ്റെ ചൂടിൽ നിന്നും ഒരു ആശ്വാസമായിട്ടാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. പ്രകൃതിക്ക് തന്നെ ഒരു അനുഗ്രഹമാണ് ഈ മഴ. നിരവധി ആളുകൾ മഴ നനഞ്ഞ് നടക്കുന്നതൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്ന. ഇത് നമ്മളിപ്പോൾ കാണുന്ന എറണാകുളത്ത് കാക്കനാട് എന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാക്കനാട്ട് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ മെയ് 22, 23 ദിവസങ്ങളിലെല്ലാം അതിഭയങ്കരമായ മഴയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് തുടങ്ങിയ മഴ രാത്രി ബുധനാഴ്ച വൈകിട്ട് തുടങ്ങിയത് വ്യാഴാഴ്ച രാത്രിയായിട്ടും തീരാത്ത രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണിനും മനസ്സിനും വളരെ ഉന്മേഷം തരുന്ന ആനന്ദദായകമാണ് ഈ പേമാരി. 2-3 മാസം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു ജനങ്ങൾ. കടുത്ത ചൂടായിരുന്നു കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതിനെല്ലാം ഒരു ശാശ്വത ഒരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. ജനങ്ങൾക്കെല്ലാം വളരെ സന്തോഷമാണ്. ഇനിയും വരുന്ന ദിവസങ്ങളിലും നല്ല രീതിയിൽ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. എറണാകുളത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും അതിഭയങ്കരമായ രീതിയിൽ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കടലോര ജില്ലകളിലൊക്കെ കടൽക്ഷോഭം പോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നതായിട്ടും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വലിയൊരു അനുഗ്രഹ വർഷം തന്നെയാണ് മഴ. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലെ തിളച്ചുമറിഞ്ഞ ചൂടിന് ആശ്വാസമായിട്ടാണ് ഇപ്പോൾ പ്രകൃതിയുടെ അനുഗ്രഹ വർഷം പോലെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്തൊക്കെ 2-3 മാസം ഭയങ്കര ചൂടായിരുന്നു. ജനങ്ങൾക്ക് സഹിക്കാവുന്നതിലപ്പുറത്തുള്ള ചൂടുകളായിരുന്നു. അതിനെല്ലാം പരിഹാരമായിക്കൊണ്ട് ഒരു മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ മഴ നനഞ്ഞ് റോഡിൽ കൂടെയൊക്കെ പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ട്.
കേരളത്തിലെ മിക്ക ജില്ലകളിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തും ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും ദിവസങ്ങളിലും ശക്തമായ മഴ എല്ലാ ജില്ലകളിലും ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. പലയിടത്തും പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട്, യെല്ലോ അലർട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.